നമസ്കാരം.
നമസ്കാരം.
എല്ലാ പ്രേക്ഷകർക്കും Suprabhatham പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. മതഗ്രന്ഥങ്ങളെയും ഇതിഹാസങ്ങളെയും ഒക്കെ കൊച്ചുകുട്ടികൾക്ക് പരിചയപ്പെടുത്തുവാനുള്ള നിരവധി ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മഹാഭാരതവും രാമായണവും ഒക്കെ കുട്ടികൾക്കായി അവതരിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ മലയാളത്തിൽ Bible ഇന് ഇത്തരമൊരു ഭാഷാന്തരം, ഇത്തരമൊരു രീതി ഇതേവരെ സ്വീകരിക്കപ്പെടാതിരിക്കുകയായിരുന്നു. മറ്റ് വിദേശ ഭാഷകളിലൊക്കെയും ഇത്തരം കുട്ടികൾക്ക് വേണ്ടിയുള്ള Bible ലഭ്യവുമാണ്. ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് Bible കഥകൾ പരി അതിൻ്റെ സാരാംശം പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഉള്ളൊരു ഗ്രന്ഥം രചിച്ച ശ്രീ George Koshy യാണ് എന്ന സുപ്രഭാതത്തിൽ നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
നമസ്കാരം. ഓക്കെ, ഇതിൽ നിന്ന് തന്നെ ആരംഭമിടാം.
ഓക്കെ,
ഏഹ് കുട്ടികളുടെ Bible പോലെയുള്ള ഒരു ബൃഹത് സംരംഭം ആരംഭമിടാനുള്ള ഒരു സാഹചര്യം എന്താണ്, എന്തായിരുന്നു താല്പര്യം?
യാ എൻ്റെ പഠനത്തോടുള്ള ബന്ധത്തിൽ ഞാൻ കുറച്ചാൾ വിദേശത്ത് പഠിക്കാനൊരു അവസരം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് ഞാൻ മടങ്ങി വന്നപ്പോൾ ഇംഗ്ലീഷിലൊക്കെ ധാരാളം Childrens Bible അവൈലബിളാണ്. ഒരു പതിനെട്ട് പത്തൊൻപത് കുട്ടികളുടെ ബൈബിളുമായിട്ടാണ് ഞാൻ മടങ്ങി വരുന്നത്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഡിഫറെൻറ്റ് വേർഷൻസ്. അപ്പോൾ അത് ഞാനിങ്ങനെ വീട്ടിൽ എൻ്റെ മുറിയിൽ കൊണ്ട് ടേബിളെ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മലയാള ഭാഷയിൽ ഉണ്ടാകണമെന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇന്ത്യൻ ഭാഷയിൽ അങ്ങനെ ഒരു ബുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കോഴി മുട്ടയുടെ പുറത്തടയിരിക്കുന്ന പോലെ ഞാൻ ഇതിൻ്റെ അടുത്തിരുന്ന് എല്ലാ ദിവസവും ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഇങ്ങനെ ഈ മലയാള ഭാഷയിൽ നിന്നുണ്ടായാൽ നന്നായിരുന്നു. പക്ഷേ എനിക്കറിയാം അതൊരു വലിയ ലബോറിയസ് ടാസ്ക്കാണ്. എഴുതുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ചിത്രങ്ങൾ വരയ്ക്കണം, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയാകുമ്പോൾ അതനുസരിച്ചുള്ള കട്ടിയുള്ള മേനി കടലാസിലൊക്കെ പ്രിൻറ്റ് ചെയ്യണം, പബ്ലിഷ് ചെയ്യണം, വളരെ എക്സ്പെൻസീവ് പ്രോജക്റ്റാണ്. അപ്പോൾ ഇതിനൊരു അവസരം ഉണ്ടാകുക അത്ര ഒരു വിദൂരമായൊരു സാധ്യതയായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് Bible സൊസൈറ്റിയുടെ അന്നത്തെ ചുമതലക്കാരനായ ഒരച്ഛൻ, അദ്ദേഹം എൻ്റെ ഈ ആഗ്രഹത്തെക്കുറിച്ച് എങ്ങനെ പറഞ്ഞിട്ട് എന്നെ സമീപിച്ചിട്ട് ഇങ്ങനെ ഒന്ന് എഴുതുന്നതിനെക്കുറിച്ച് എന്നോട് താല്പര്യം പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഒറ്റയ്ക്ക് എഴുതുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ ഒരു മൂന്നാല് സ്നേഹിതന്മാരെ കൂടെ സമീപിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രോജക്റ്റ് ആരംഭിച്ചു. അപ്പോൾ അത് കഴിഞ്ഞുള്ള ഒരു കഥ ഒരു വലിയ ഒരു കഥയാണ്. ഞങ്ങൾ നാലഞ്ച് പേര്, ഒരു നാല് പേര് ഒരുമിച്ച് ഈ കഥ, ഈ പുസ്തകം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം പൂർത്തിയാക്കി. എന്നിട്ട് ഞങ്ങളിത് അതിൻ്റെ ആ പ്രസാധകരുടെ അടുത്ത് സമീപിച്ചു. അപ്പോൾ ദൗർഭാഗ്യവശാൽ ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞിട്ട് അത് പ്രസിദ്ധീകരിക്കാൻ അപ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ അവർ പറഞ്ഞു. അപ്പം വളരെ വളരെയധികം മനസ്സിൽ വിഷമം തോന്നി, അങ്ങനെ ഇത്രയും നാളത്തെ അധ്വാനം പാഴിലായി പോകുന്നുള്ളതെന്നുള്ള ചിന്ത.
എങ്കിലും നമുക്കൊന്നും തിരിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് വീട്ടിലെ അലമാരിക്കകത്ത് കൊണ്ട് ഭദ്രമായിട്ട് കൊണ്ട് ഫയലിൽ കൊണ്ട് വെച്ചു. ഏതാണ്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ആ Bible സൊസൈറ്റിയുടെ പുതിയ ചുമതലക്കാരൻ ഒരു സാമച്ചൻ, അദ്ദേഹം വന്ന് ചുമതലയേറ്റപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫയലുകളിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ആരംഭിച്ചതായിട്ട് കണ്ടിട്ട് അദ്ദേഹം എന്നെ വിളിപ്പിച്ചു. പറഞ്ഞു ഇതെന്തായി? അപ്പം ഞാൻ പറഞ്ഞു ഇതാണ്ട് പൂർത്തിയാകാറായി, എന്നാൽ അതൊന്ന് ചെയ്തുകൂടെ എന്ന് പറഞ്ഞ് ഞാൻ പോയി ഇത് നോക്കിയപ്പോൾ വേറെ ചില ആൾക്കാർ വന്ന്, മറ്റു ചില എഡിറ്റേഴ്സ് വന്നത് എഡിറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുക. എന്ന് വെച്ചാൽ ഒരു എലിയും, ഞാൻ ഞാൻ പറഞ്ഞു ഒരു എലി കുടുംബം, അച്ഛനും അമ്മയും മക്കളും കൂടെ ആയിരിക്കാം, ഇത് അത് കരണ്ട് തിന്ന് കുറേ പൊടി മാത്രമാണ് അവശേഷിച്ചത്.
ഫാമിലി ബാക്കിയുണ്ടായിരുന്നു.
വളരെ ദുഃഖം തോന്നി. പക്ഷേ പ്രത്യേകിച്ച് ഇപ്പോൾ ഇവരിങ്ങനെ പബ്ലിഷ് ചെയ്യാമെന്നൊരു താല്പര്യം പ്രകടിപ്പിച്ചു വീണ്ടും നിരാശപ്പെട്ടിരിക്കുന്നത് ശരിയല്ല. ഇപ്പം ഇത്രയും പൂർത്തിയാക്കാൻ എന്നോടൊപ്പം സഹകരിച്ച് അവരോട് വീണ്ടും നിങ്ങൾ എഴുതണം എന്ന് പറയുന്നത് അതും ശരിയല്ല. പിന്നെ ഒരു ഒന്നൊന്നര വർഷം ഒരു ഒരു കഠിനാധ്വാനമായിരുന്നു, ഒരു അഹോരാത്രമുള്ള അധ്വാനം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണിത് പൂർത്തിയാക്കിയത്.
ആ എലിയുടെ കാര്യമാണെന്ന് തോന്നുന്നു അല്ലേ ഈ മാഗസിനിൽ പബ്ലിഷ് ചെയ്ത് വെച്ചത് ആദ്യത്തെ ഫസ്റ്റ് എഡിറ്റേഴ്സ്.
അതെ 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 ഇത് ഇന്റർലിറ്റ് എന്ന് പറയുന്നൊരു ഒരു അമേരിക്കൻ മാഗസിനാണ്, കൊളറാഡോ സ്പ്രിങ്സിൽ നിന്ന് ഇറങ്ങിയ ഒരു മാഗസിനാണ്.
ആ
ഇതിൻ്റെ എഡിറ്ററായിട്ടുള്ള കിം പെറ്റിറ്റ് എന്ന് പറയുന്ന സ്ത്രീ ഇതിനെക്കുറിച്ച് ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഇതുപോലെ നിരാശപ്പെട്ടു പോകാവുന്ന സാഹചര്യത്തിലുള്ള മറ്റ് എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവരെന്നോട് പറഞ്ഞ് ഈ സ്റ്റോറി ഒന്ന് എഴുതണം എന്ന് പറഞ്ഞിട്ട് ഞാനിത് ഈ ഇന്റർലിറ്റ് മാഗസിനിൽ, ഇത് റൈറ്റേഴ്സിനും പബ്ലിഷേഴ്സിനും വേണ്ടിയുള്ള ഒരു മാഗസിനാണ്, ഇതിൽ പബ്ലിഷ് ചെയ്തു. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ധാരാളം ഇമെയിലുകൾ ഈ സമാനമായ അനുഭവത്തിൽ കൂടെ കടന്നുപോയവരുടെ എനിക്കത് കിട്ടാനിടയായി. അത് വളരെ സന്തോഷകരമായൊരു എൻകറേജിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ ഈ ഫൈനലി ബുക്ക് ആരാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്? ആരാണ്?
ഇത് Bible സൊസൈറ്റി ഓഫ് ഇന്ത്യയാണ് പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ മലയാളത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഗുജറാത്ത്, തമിഴ്, തെലുങ്ക് ഇങ്ങനെ മൂന്നാല് ഭാരതീയ ഭാഷകളത് വിവർത്തനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
അപ്പൊ ഭാരതീയ ഭാഷകൾ ആദ്യമായിട്ട് വന്ന് മലയാളത്തിൽ തന്നെയാണ്, പിന്നെയാണ് മറ്റു ഭാഷകളിൽ.
അതെ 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 മലയാളത്തിൽ വന്നു കഴിഞ്ഞാണ് മറ്റു ഭാഷയിലേക്ക് വന്നത്. Bible സൊസൈറ്റി തന്നെ പബ്ലിഷ് ചെയ്ത ഒരു ഇംഗ്ലീഷ് Bible ഇനെ ആധാരമാക്കിയാണിത് തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പം ഇതിൻ്റെ പ്രധാന പദ വിവർത്തനമാണോ ബാക്കിയുള്ളിടത്തൊക്കെ അതോ പോയിരിക്കുന്നത്?
അതെ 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 എല്ലാ ഭാഷയിലും അതിൻ്റെ തന്നെ ട്രാൻസ്ലേഷനാണ് വന്നേക്കുന്നത്.
ബേസ് വർക്ക് മലയാളത്തിൽ.
പിന്നെ എൻ്റെ ചിത്രങ്ങൾ ഒരു ഫിലിപ്പിനോ ചിത്രകാരനാണ്, ജോസ് പെരസ് മെൻഡാരിയോ എന്ന് പറയുന്നൊരു ചിത്രകാരനാണ് വരച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ Bible സൊസൈറ്റിയുടെ ആവശ്യപ്രകാരം അദ്ദേഹം അവിടെ പോയി, ഇസ്രായേലിൽ പോയി. ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് മൂന്ന് മാസങ്ങൾ അദ്ദേഹം അവിടെ താമസിച്ച് അതിൻ്റെ ചിത്രങ്ങൾ, അവിടുത്തെ ആൾക്കാരുടെ ഫിസിക്കൽ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി, കൾച്ചർ, ജോഗ്രഫി ഇതൊക്കെ പഠിച്ചിട്ട് അങ്ങനെ തയ്യാറാക്കിയാണ്. നാനൂറിലധികം മൾട്ടി കളർ പെയിൻറ്റിങ്സ് ആണ് ഇതിൻ്റെ അകത്ത്.
എല്ലാം കളർ ചിത്രങ്ങൾ തന്നെയാണ്, കുട്ടികൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്.
അതെ, ബഹു കുട്ടികൾക്കാകുമ്പോൾ അത് ആവശ്യമാണല്ലോ, അങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
എങ്ങനെയാണ് താങ്കളുടെ ബാക്ക്ഗ്രൗണ്ട്? ഇപ്പൊ Bible ഇനെ കുറിച്ചല്ല, എങ്ങനെയാണ് ഇങ്ങനൊരു ചിന്ത? അതായത് ഒരു പത്രപ്രവർത്തകനായിരുന്നു, ഇങ്ങനെ ഒരു Bible പോലുള്ള ഇത് വിവർത്തനം ചെയ്യണം എങ്ങനെയാണ് ആഗ്രഹം വന്നത്?
അതെ,
സാധാരണ
കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യം അല്ലേ. സത്യത്തിൽ ഈ ബാലസാഹിത്യത്തെക്കുറിച്ചുള്ളൊരു വലിയ കമ്പം എനിക്ക് വളരെ ചെറുപ്പം തന്നെ ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പബ്ലിഷ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു there is a dire need. നമുക്കറിയാം ഇന്ത്യയിലെ പോപ്പുലേഷനിൽ ഏതാണ്ട് more than thirty five percent പതിനഞ്ച് വയസ്സിൽ താഴെയുള്ളവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ലിറ്ററേച്ചറിൻ്റെ തേർട്ടി ഫൈവ് പെർസെൻറ്റ് അവർക്ക് വേണ്ടിയാണ് ഉണ്ടാകേണ്ടത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഏതാണ്ട് സിക്സ് പോയിന്റ് എയ്റ്റ് പെർസെൻറ്റ് മാത്രമാണ് ചിൽഡ്രൻസ് ലിറ്ററേച്ചർ ഇന്ത്യയിൽ. പക്ഷേ we had a very rich heritage. നമ്മുടെ കഥാസരിത്സാഗരവും പഞ്ചതന്ത്ര കഥകളും ഉപനിഷത്തുകളും വേദങ്ങളും ഒക്കെ ധാരാളം കഥകൾ അടങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ ആ ഹെറിറ്റേജ്, ആ പൈതൃകം പിന്തുടരാൻ എന്തുകൊണ്ടോ നമുക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഈ ബാലസാഹിത്യത്തിൽ വലിയൊരു സാധ്യതയുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഈ ഈ പല പലരും ചോദിക്കാറുണ്ട്, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും ക്രൂഷ്യൽ പീരീഡ് ഏതാണ്? പലരും പറയും ഈ ടീനേജ് ആണ്, അല്ലെങ്കിൽ അഡോൾസൻസ് ആ കാലഘട്ടം. ശരിക്കും പൂജ്യം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നിർണായകമായ കാലഘട്ടം. സ്വഭാവം മുഴുവൻ രൂപവൽക്കരിക്കപ്പെടുന്ന ആ സമയത്താണ്. സാധാരണ ആ സമയത്ത് നമ്മൾ കുട്ടികളെ അവഗണിക്കുന്നൊരു സമയമാണ്, കുട്ടികളൊക്കെ മൂക്കളെ ഒലിപ്പിച്ച് ഇങ്ങനെ നടക്കുന്നൊരു സമയം. ഈ ടോൾസ്റ്റോയ് തന്നെ പറയുന്നുണ്ട് അഞ്ച് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ എന്ന് പറയുന്നത് ഒരു ചെറിയ ചുവടുവെപ്പാണ്. എന്നാൽ zero to five is a terrifying distance എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്രായം ഒരു നിർണായകമായ സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ആഴത്തിൽ പതിയപ്പെടും. ഈ ഗൂസ് എന്ന് പറയുന്ന കോഴികളെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഈ കോഴി കുഞ്ഞുങ്ങൾ ഗൂസ്ലിങ്സ്, അതിനൊരു പ്രത്യേകതയുണ്ട്. അത് ഈ ഉണ്ടായി മുട്ടയുടെ പുറത്ത് വന്നാൽ ഉടനെ എന്തെങ്കിലും ഒരു മൂവിങ് ഓബ്ജക്റ്റ് കണ്ടാൽ അതിൻ്റെ പിന്നാലെ അങ്ങ് പോകും. അല്പനേരത്തേക്കേ ഉള്ളൂ. ഇപ്പോൾ ഒരു ബട്ടർഫ്ലൈ പറന്നു പോകുന്ന കണ്ടാൽ അതിൻ്റെ പുറകെ പോകാൻ നോക്കും. ഒരു ഒരു ബോൾ ഉരുണ്ടു പോകുന്ന കണ്ടാൽ അതിൻ്റെ പിന്നാലെ പോകാം. ഈ ടെൻഡൻസി അല്പസമയത്തേക്കേ ഉള്ളൂ. ഇതുപോലെ ഈ കുഞ്ഞുങ്ങളും അവർ ആദ്യ നാളുകളിൽ അനുകരണീയമായിട്ടുള്ള എന്തെങ്കിലും കണ്ടാൽ അതിനെ അനുകരിക്കാനൊരു പ്രവണത അവർക്കുണ്ട്. അപ്പോൾ ആ സമയത്ത് നല്ല കാര്യങ്ങൾ അവർക്ക് അനുകരിക്കാൻ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഈ Bible ഇൽ തന്നെ ഈ മോശ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇസ്രയേലിനെ അടിമത്തത്തിൽ നിന്ന് പുറമെ പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു മോശ. ഈ മോശ കുഞ്ഞായിരുന്നപ്പോൾ അന്ന് ഫറവോൻ എന്ന് പറയുന്ന ഈജിപ്തിലെ രാജാവ് കൽപ്പിച്ചു, ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം നദിയിൽ ഒഴുക്കി കളയണം. പക്ഷെ മോശയുടെ മാതാപിതാക്കന്മാരെ കുറച്ച് നാൾ അതിനെ ഒളിപ്പിച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് അവസാനം നൈൽ നദിയിൽ അതിനെ കൊണ്ടിടാൻ നിർബന്ധിക്കപ്പെട്ടു. അപ്പോൾ അവർ വെറുതെ കൊണ്ടും കളഞ്ഞില്ല, അവർ നല്ലൊരു കൊട്ടയൊക്കെ എടുത്ത് കീലൊക്കെ തേച്ച് ഈ ഫറവോന്റെ മകള് കുളിക്കാൻ വരുന്ന കുളി ആ സ്ഥലത്തിന് അടുത്ത ഞാങ്ങണ ചെടികളുടെ ഇടയിലാണ് ഈ കൊട്ട കൊണ്ട് വെച്ചത്. അപ്പൊ കീലൊക്കെ തേച്ച് ഭദ്രമായിട്ട് വെള്ളം കയറാതെ മുങ്ങാതെ ഇവർ വെച്ചതിൻ്റെ കാരണമുണ്ട്. ഞാൻ മനസ്സിലാക്കാൻ ശരിയാണെങ്കിൽ ഏറ്റവും അധികം ഈ മാൻ ഈറ്റിംഗ് ക്രോക്കഡൈൽസ്, മനുഷ്യനെ തിന്നുന്ന ചീങ്കണ്ണികളുള്ള ഒരു നദിയാണ് ഈ നൈൽ നദി. അപ്പൊ അതുകൊണ്ടാണ് അത്രയും ഒരു സംരക്ഷണം കൊടുക്കാൻ അവർ തയ്യാറായത്. അപ്പൊ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഈ മനുഷ്യനെ തിന്നുന്ന ചീങ്കണ്ണികൾ ധാരാളം പല രൂപത്തിൽ, കൂട്ടുകാരുടെ, മീഡിയയുടെ, ബുക്സിൻ്റെ ഒക്കെ പല രൂപത്തിലുണ്ട്, ഭാവത്തിലുണ്ട്. അപ്പോൾ അവരെ അവിടുന്ന് പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്കുണ്ട്. And literature I think is the ideal medium. അങ്ങനെ ഞാൻ ഈ ബാലസാഹിത്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിക്കുന്നത്.
സാഹിത്യത്തിൽ നേരത്തെ താല്പര്യം ഉണ്ടായിരുന്നു, എഴുതുമായിരുന്നു?
ഞാൻ എഴുതി തുടങ്ങിയത് ഗാനങ്ങളാണ്.
ആദ്യത്തെ ഗാനം എന്ന് പറയുന്നത് അഞ്ച് വയസ്സിലാണ് എഴുതിയത്. അതിനെ ഒരു ഗാനമെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതിനൊരു പ്രത്യേക പശ്ചാത്തലമുണ്ട്. തലേന്ന് വൈകിട്ട് എൻ്റെ അമ്മയും അടുത്ത വീട്ടിലെ അമ്മയും കൂടെ ഞങ്ങളുടെ വീടിൻ്റെ അതിർത്തിയിലുള്ള ഒരു കാപ്പിമരമുണ്ട്, അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ വർത്താനം പറയും. അപ്പം ഞാൻ അതിൻ്റെ താഴെ ഇങ്ങനെ സ്റ്റേഷനറി കച്ചവടം നടത്തുക. സ്റ്റേഷനറി കച്ചവടം എന്ന് പറഞ്ഞാൽ ചിരട്ടയൊക്കെ വെച്ചുള്ള ക്ലാസ്സൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അവരിങ്ങനെ സംസാരത്തിനിടയിൽ പറയുന്നുണ്ട്, ഈ ആനയ്ക്ക് തടിഭാരം ഉറുമ്പിന് അരിഭാരം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിൻ്റെ പ്രത്യേകിച്ച് അർത്ഥമൊന്നും മനസ്സിലായില്ല, പക്ഷെ ആനയുടെ കാര്യമൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഈ ഒരു പ്രയോഗം എൻ്റെ മനസ്സിലിങ്ങനെ സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ ആ സമയം തന്നെ ഞാൻ എൻ്റെ പേരൻസിൻ്റെ കൂടെ സൺഡേ സ്കൂളിലും ആരാധനാ സ്ഥലത്തൊക്കെ പോകും. യേശു ക്രിസ്തു ദൈവം ഇക്കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. യേശു ക്രിസ്തു ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെ സ്നേഹിക്കുന്നവനാണ്, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഇൻക്ലൂഡിങ് ചിൽഡ്രൻ, അവർക്ക് വേണ്ടി കൂടിയാണ് ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലോട്ട് വിട്ടത്, രക്ഷകനായിട്ട് നമുക്ക് വേണ്ടി മരിച്ചു, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ യേശു മനുഷ്യനെ സ്നേഹിക്കുന്നതുകൊണ്ട് എല്ലാവരുടെ ഭാരങ്ങൾ ചുമക്കുന്നവനാണെന്നൊക്കെ ഞാൻ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമൊന്നും വലിയ നില മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും ഈ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ ഞാൻ സ്കൂളിലോട്ട് പോകാൻ തുടങ്ങാം. അപ്പോൾ നിക്കർ ഇങ്ങനെ വലിച്ചു കയറ്റുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ ആ സ്കൂളിൽ തന്നെ ടീച്ചറാണ്. അമ്മ ഇങ്ങനെ സാരി ഉടുക്കുക. അപ്പോൾ അറിയാതൊരു നാല് വരി എൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നു. ആനയ്ക്ക് തടിഭാരം ഉറുമ്പിന് അരിഭാരം എനിക്കൊട്ടും ഭാരമില്ല യേശു എന്നെ കരുതിടുന്നു എന്നായിരുന്നത്. അപ്പോൾ ഇത് കേട്ട അമ്മ ഉടനെ ചോദിച്ചു, മോനെ നീ എന്താ പടിന്നുറന്ന് പറഞ്ഞേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഞാനെന്തോ കുരുത്തക്കേട് ഒപ്പിച്ചു, കുസൃതി കാണിച്ചപ്പോൾ അത് ശിക്ഷിക്കാനുള്ളതായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഏ ഇല്ല ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇല്ല ഇല്ല നീ ഒരു പാട്ട് പോലെ പറഞ്ഞില്ല എന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ വളരെ മനസ്സില്ലാ മനസ്സോടെ ഒരു തവണ കൂടെ പറഞ്ഞു. അമ്മ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ അതൊരു പാട്ടാണ്, അത് എഴുതി വെക്കണം. പക്ഷെ എനിക്ക് എഴുതാനറിയില്ലോ, ഒന്നാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ മൂത്ത സഹോദരി, എനിക്ക് രണ്ട് സഹോദരിമാരാണ് ഉള്ളത്, അവരാണ് എന്നെ ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്തിട്ടുള്ളത്. തൊട്ട് മൂത്ത സഹോദരി വിളിച്ചിട്ട് പുള്ളിക്കാരിയോട് പറഞ്ഞു ഒന്ന് എഴുതി വെക്കാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് വേണ്ടി എഴുതി തന്നു, ഒരു ബുക്ക് എനിക്ക് വേണ്ടി തുടങ്ങി. അതാണ് എൻ്റെ എഴുത്തിൻ്റെ ആരംഭം. അങ്ങനെ ഏതാണ്ട് ഒരു നൂറ്റി അൻപത് ഗാനങ്ങളോളം ആ നിലയിൽ എഴുതാനുള്ളൊരു അവസരമുണ്ടായി. പിന്നീടാണ് പുസ്തകങ്ങളിലേക്ക് തിരിഞ്ഞത്.
ഗാനങ്ങൾ എന്ന് പറയുമ്പോൾ അതും ഇങ്ങനെ Bible അത് സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടോ അതോ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്?
മോറൽ വാല്യൂസ് ടീച്ച് ചെയ്യുന്ന ഗാനങ്ങളുണ്ട്, എന്നാൽ ക്രിസ്തീയമായ പശ്ചാത്തലത്തിലുള്ള ഗാനങ്ങളുണ്ട്. അതാണ് കൂടുതലും ഞാൻ എഴുതിയിട്ടുള്ളത്.
അതിലേതെങ്കിലും ഒന്ന് ഇതേപോലെ ചൊല്ലാമോ? വളരെ
ആനയ്ക്ക് തടിഭാരം തന്നെ പാടാൻ തോന്നുന്നു. ഞാനൊരു പാട്ടുകാരനല്ല.
ആ എങ്കിലും
ആനയ്ക്ക് തടിഭാരം ഉറുമ്പിനു അരിഭാരം എനിക്കൊട്ടും ഭാരമില്ല യേശുവെന്നെ കരുതിടുന്നു. അങ്ങനെയായിരുന്നു.
അപ്പോൾ അത് ഇതുപോലെ ഇപ്പോൾ കാസറ്റ്സിലെല്ലാം
അത് ലഭ്യമാണ്, കാസറ്റുകൾ.
ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള കാസറ്റ്സ് ആണ് അല്ല?
അതെ, കുട്ടികൾക്ക് വേണ്ടി അവർക്ക് പാട്ടുകൾ മാത്രമല്ല, ആക്ഷൻ സോങ്സും പിന്നെ പപ്പറ്റ് ഷോയും അങ്ങനെയൊക്കെയുള്ള
മിക്കതും മിക്കതും മലയാളത്തിൽ തന്നെയാണ്.
മിക്കവാറും എല്ലാം തന്നെ ഇപ്പോൾ മലയാളത്തിലാണ് ഉള്ളത്. കാരണം മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യാൻ പറ്റും.
ഇത് പ്രത്യേകിച്ച് വളരെ മനോഹരമായിരിക്കുന്നു. ദൈവത്തിന്റെ വി ഐ പി കുഞ്ഞിൻ്റെ ഒരു രൂപം വെച്ച്
കുഞ്ഞുങ്ങളാണ് ദൈവത്തെ സംബന്ധിച്ച് വി ഐ പിമാരായിട്ടുള്ളത്. നമ്മൾ വി ഐ പി എന്നൊക്കെ പറയുമ്പോൾ വലിയ മുഖ്യമന്ത്രിമാരോ പ്രധാനമന്ത്രിമാരോ ഒക്കെ കരുതുന്നത്. പക്ഷേ I believe ദൈവത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ, they are very important people. So അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്നാണ് ഞാൻ കരുതുന്നത്.
ഇതെന്താ ഡാർവിൻ Interview എന്താണ് ഉദ്ദേശിക്കുന്നത്?
ചാൾസ് ഡാർവിനായിട്ട് ഒരാളിനെ നമ്മൾ അവതരിപ്പിച്ചിട്ട് ഈ ക്രിയേഷനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളും മറ്റ് ക്രിയേഷനിസ്റ്റ് പറയുന്ന കാര്യങ്ങളും തമ്മിലുള്ള ഒരു ചർച്ച പോലെയാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്.
താങ്കൾ എന്തിലാണ് വിദ്യാഭ്യാസം നിർവഹിച്ചിരിക്കുന്നത്? ഏത് സബ്ജക്റ്റിലാണ്?
അതൊരു രസകരമായൊരു ചോദ്യമാണ്. എന്നുവെച്ചാൽ ഞാൻ ഡിഗ്രി വരെ പഠിച്ചത് കെമിസ്ട്രിയായിരുന്നു. പക്ഷെ കെമിസ്ട്രി വരെ പഠിച്ചെങ്കിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല ഒരു ഹൈഡ്രജൻ്റെ സ്പെല്ലിംഗ് പോലും എനിക്ക് കൃത്യമായിട്ട് പറയാനാവും. കാരണം എൻ്റെ ഒരു എൻ്റെ മെന്റൽ ബിൽറ്റപ്പ് ആ നിലയിലായിരുന്നില്ല. അപ്പോൾ ചെറുപ്പം തൊട്ടേ എന്താണെന്നൊക്കെ അംബീഷൻ ചോദിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ ഡോക്ടറാണ്, ഡോക്ടർ കോശി എന്നൊക്കെ സ്വയം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ട് എടുത്ത് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ എൻട്രൻസ് എക്സാം എഴുതി. അന്ന് ചർച്ചിൻ്റെ സ്പോൺസർഷിപ്പ് കിട്ടി. എന്നാൽ I would say fortunately ധാരാളം രോഗികളുടെ ഭാഗ്യമെന്ന് ഞാൻ പറയുക, ആ തവണ മൈനോറിറ്റി ഗ്രൂപ്പിൻ്റെ സ്പോൺസർഷിപ്പ് ക്യാൻസലായി, എനിക്ക് അവിടെ പ്രവേശനം കിട്ടിയില്ല. അപ്പോൾ അടുത്ത പിന്നെ ഇപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ എല്ലാവരും പറഞ്ഞു കെമിസ്റ്റ് ആയാലൊരു സാധ്യതയുണ്ട്, അപ്പോൾ കെമിസ്ട്രി പഠിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കെമിസ്ട്രിക്ക് പോയത്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞപ്പോഴും എനിക്ക് ഞാൻ ഒരു നില പറഞ്ഞാൽ വഴിതെറ്റി നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ബോംബെ ചെന്നപ്പോൾ എൻ്റെ ഒരു അങ്കിൾ ഉണ്ടായിരുന്നു, അദ്ദേഹം കേറ്ററിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പലാണ്. അപ്പോൾ എനിക്ക് എഴുതാനുള്ള താല്പര്യം അദ്ദേഹം മനസ്സിലാക്കിയിട്ട് അവിടെയുള്ള സെയിൻറ്റ് സേവിയേഴ്സ് കോളേജിൽ ജേർണലിസത്തിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. എനിക്ക് വളരെ ഭയമായിരുന്നു, കാരണം എൻ്റെ ഇംഗ്ലീഷിലുള്ള നോളജ് വളരെ പരിമിതമായിരുന്നു. പ്രത്യേകിച്ച് നാട്ടിൻപുറത്ത് നമ്മൾ പഠിച്ചു പോവല്ലേ. എന്തായാലും ആപ്ലിക്കേഷൻ കൊടുത്തു. കാരണം പത്ത് നാനൂറ്റി എൺപത് പേര് അപ്ലൈ ചെയ്യുന്ന ഒരു ഒരു സംവിധാനമാണ്, അവിടെ ഇരുപത് പേർക്ക് കിട്ടത്തുള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതി അതായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കവിടെ അഡ്മിഷൻ കിട്ടി. പക്ഷേ അവിടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ പഠിപ്പിക്കുന്ന അധ്യാപകർ എം വി കമ്മത്ത് പോലെയൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഈ പത്തൊൻപത് ഇരുപത് പേരാണ് കുട്ടികൾ, പത്തൊൻപത് പേരും ആർട്സ് ബാക്ക്ഗ്രൗണ്ടിൽ വന്നാൽ ഞാൻ ഒരാളേ ഉള്ളൂ സയൻസ് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ എനിക്കൊരു തരം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കമ്മത്തൊരിക്കലും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, വിഷമിക്കേണ്ട കാര്യമില്ല, ഞാനും ഒരു കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ട് ഒന്ന് വന്ന ആളാണെന്ന് അദ്ദേഹം എന്നെ ധൈര്യപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അതേ വേറൊരു പ്രശ്നം, അവർ പഠിപ്പിക്കുന്നതൊന്നും എനിക്ക് ഇംഗ്ലീഷ് മനസ്സിലായില്ല, അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നു. പിന്നെ രാത്രിയിൽ ഈ ബി ബി സി ഒക്കെ വെച്ച് കേട്ട ഭാഷയൊന്ന് നന്നാക്കാൻ ശ്രമം നടത്തി. അക്ഷരാർത്ഥത്തിൽ you know burning the midnight oil എന്ന് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് ഒന്ന് മുന്നോട്ട് വരാൻ ഇടയായത്. അങ്ങനെ ജേർണലിസം കഴിഞ്ഞു. പിന്നെ അമേരിക്കയിലെ ഷിക്കാഗോയിൽ പോയി ബാലസാഹിത്യത്തിലും ചൈൽഡ് സൈക്കോളജിയിലും സ്കോളർഷിപ്പോടുകൂടി ഒരു ഹയർ സ്റ്റഡീസ് നടത്താൻ അവസരം കിട്ടി. അതാണ് എൻ്റെ വിദ്യാഭ്യാസ പശ്ചാത്തലം.
അവിടെ വെച്ച് തന്നെ, അമേരിക്കയിൽ വെച്ച് തന്നെ ഇതിന്റെയൊക്കെ ശരിക്കും ഇതിലേക്കാണ് തൻ്റെ ഭാവിയും തീരുമാനിച്ചിരുന്നു, ബാലസാഹിത്യം തന്നെയാണ് അത്.
എനിക്ക് തോന്നുന്നു അതിന് മുൻപ് തന്നെ എൻ്റെ ലൈൻ അതാണെന്നുള്ള ഒരു ബോധ്യമായിരുന്നു. അതുകൊണ്ടാണ് ആ നിലയിലുള്ളൊരു പഠനത്തിന് വേണ്ടി അപ്ലൈ ചെയ്തും അങ്ങനെ പോകാനിടയായത്. അപ്പോൾ അതേസമയം തന്നെ ഈ കുട്ടികളുടെ സാഹിത്യം ചെയ്തപ്പം തന്നെ മനസ്സിലായി ഈ മുതിർന്നവരുടെ സാഹിത്യം അല്ലെങ്കിൽ പ്രത്യേകിച്ച് പേരൻറ്റിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ഒരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനൊരു ഒരു ഒരു പുസ്തകം എൻ്റെ രണ്ട് സുഹൃത്തുക്കളോട് ചേർന്ന് എഴുതാൻ ഇടയായി. ഒരു സന്തുഷ്ട കുടുംബം എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ ഒരു മുന്നൂറ് പേജോളമുള്ള പുസ്തകം ഇപ്പോൾ ഏതാണ്ട് പതിമൂവായിരം കോപ്പി അത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ ആ ബുക്കിനോടുള്ള ബന്ധത്തിലൊരു പ്രത്യേക രസകരമായ സ്റ്റോറി ഉള്ളത്, ഒരിക്കലും ഒരു സ്ഥലത്തൊരു പത്തനംതിട്ട തന്നെ ഒരു ഫെയർ നടക്കുക. ഞാനൊരു പത്തനംതിട്ട സ്വദേശിയാണ്. ആ ഫെയറിൽ ഞാൻ പോയപ്പോൾ ഒരു കോർണറിൽ ഓൾഡ് ബുക്സ് ഒക്കെ ഇങ്ങനെ വിൽക്കുന്ന ഒരു ഒരു സ്ഥലത്ത് ഞാൻ അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു മൂലയ്ക്ക് ഈ ഒരു ബുക്ക് കിടപ്പുണ്ട്, എൻ്റെ ഞാൻ എഴുതിയ ഒരു പുസ്തകം. അപ്പോൾ ആ വിൽക്കുന്ന ആൾ ഈ ബുക്ക് എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, സാറേ ഈ പുസ്തകം വാങ്ങുക, ഇതിന് നല്ല ബുക്കാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചാൽ എന്താ ഇത് നല്ല ബുക്കാന്ന് പറയാൻ കാര്യം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു, ഒരു ഒരു വഴിത്തിരിവായിരുന്നു ഈ പുസ്തകം. കാരണം ഞങ്ങൾ ഓൾമോസ്റ്റ് വിവാഹമോചനത്തിൽ ഞങ്ങൾ എത്തിയ ഒരു സമയത്താണ് ഒരാൾ എനിക്ക് ഈ ബുക്ക് ഗിഫ്റ്റ് തന്നത്. ഇത് വായിച്ചു എൻ്റെ ജീവിതം മടങ്ങി വരാനൊരു അവസരം ദൈവം നൽകി. അതുകൊണ്ട് അതിനുശേഷം ഞാൻ ഈ ബുക്ക് കൂടെ കൂടെ പ്രൊമോട്ട് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് എഴുതിയത് ആൾ ഞാനാണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റിയില്ല. പറയാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, പറഞ്ഞില്ല.
അത് ശരിക്കും ഒരു അവാർഡ് കിട്ടുന്നതിന് തുല്യമായിരുന്നല്ലേ അദ്ദേഹത്തിന്റെ?
ആ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു അവാർഡ് കിട്ടുന്ന തുല്യമായിരുന്നു.
അവാർഡിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയും ധാരാളം കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ടല്ലോ, എന്തെങ്കിലും അങ്ങനെ അക്കാഡമിക്കായിട്ട് എന്തെങ്കിലും ഇത്?
അതെ ഉണ്ട്. ഈ കുട്ടികളുടെ Bible ഇന് സർഗചൈതന്യ പുരസ്കാരം എന്ന് പറഞ്ഞൊരു അവാർഡ് കിട്ടി. അപ്പോൾ ആ വാർത്തകളൊക്കെ പത്രത്തിൽ വന്നപ്പോൾ ഒരു അമ്മ എന്നെ വിളിച്ചു, എറണാകുളത്തു നിന്നാണ് വിളിച്ചത്. അവർ പറഞ്ഞു, അതാണ് എനിക്ക് ഏറ്റവും വലിയ അവാർഡെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ. എല്ലാ ദിവസവും രാവിലെ ഈ രണ്ട് കുട്ടികൾ തമ്മിലൊരു ഒരു വഴക്കുണ്ട്, എനിക്ക് വായിക്കണം ഇത് ആദ്യം എന്ന് പറഞ്ഞൊരു ഒരു ബഹളം ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ഈ പുരസ്കാരം കിട്ടിയതിനേക്കാൾ വലിയൊരു അംഗീകാരമായിട്ട് എനിക്കത് അനുഭവപ്പെടാൻ ഇടയായി.
ഇപ്പം താങ്കൾ ബാക്കി എന്തൊക്കെയാണ് ആക്ടിവിറ്റികൾ വേറെ നിലയിൽ ചെയ്യുന്നത്?
ഇപ്പം റൈറ്റിംഗ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു പബ്ലിഷിംഗ് കൺസൾട്ടൻസി ഞാൻ നടത്തുന്നുണ്ട്. ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമുള്ള ചില മാഗസിൻസ്, ഇന്ത്യയിലുള്ള ചില മാഗസിൻസ് അവർക്ക് വേണ്ടി എഡിറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് ഷിക്കാഗോ കേന്ദ്രീകരിച്ചുള്ള ഒരു റൈറ്റേഴ്സ് ട്രെയിനിങ് ഓർഗനൈസേഷൻ ഉണ്ട്, മീഡിയ അസോസിയേറ്റ്സ് ഇന്റർനാഷണൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഏഷ്യ പസഫിക് റീജിയൻ്റെ വൺ ഓഫ് the ഡയറക്ടേഴ്സായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ബാലസാഹിത്യത്തിലൊരു ട്രെയിനറായിട്ട് ആണ് പ്രധാനമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ പ്രത്യേകിച്ച് ബാലസാഹിത്യത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ട്രെയിനിങ് കൊടുക്കാൻ ദൈവം ഒരു അവസരം നൽകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഫിലിപ്പൈൻസിൽ അങ്ങനെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അൻപത് രാജ്യങ്ങളിൽ നിന്ന് വന്ന നൂറ്റി അൻപത് എഴുത്തുകാർക്ക് വേണ്ടിയുള്ള, പബ്ലിഷേഴ്സിന് വേണ്ടിയുള്ള ട്രെയിനിങ്. അവിടെ ഒരു ക്ലാസ് ഇതിനെക്കുറിച്ച് എടുക്കാനൊരു അവസരം കിട്ടിയപ്പോൾ പിന്നീട് എനിക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക്, അവിടെ ആ കോൺഫറൻസിൽ പങ്കെടുത്ത ഒരു ആഫ്രിക്കൻ പബ്ലിഷർ, അദ്ദേഹം ധാരാളം ബുക്സ് പബ്ലിഷ് ചെയ്യുന്ന ഒരു പബ്ലിഷറാണ്. എന്നാൽ കുട്ടികൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ he got challenge. അപ്പോൾ അവരുടെ thirty percent of the publishing കുട്ടികൾക്ക് വേണ്ടി ആക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ കുട്ടികൾക്ക് വേണ്ടി ഒരു മാഗസിൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ളവരെ ഒന്ന് എൻകറേജ് ചെയ്യാൻ അപൂർവമായ ചില അവസരങ്ങളിങ്ങനെ ലഭിക്കുന്നു.
പക്ഷെ ഇപ്പൊ ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ബാലസാഹിത്യത്തിന് പബ്ലിഷേഴ്സിന് കിട്ടുക എളുപ്പമാണോ?
അല്പം ബുദ്ധിമുട്ട് അതിലുണ്ട്. അതിന് ആരെ കുറ്റപ്പെടുത്തണം എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പലരും അതിൽ കൾപ്രിറ്റ്സ് ആണെന്ന് പറയേണ്ടി വരും. ഒന്നാമത് ഈ മാതാപിതാക്കന്മാർ കുട്ടികൾക്ക് വേണ്ടി ഈ ടോയ്സ് വാങ്ങിക്കൊടുക്കും, ഡ്രസ് മെറ്റീരിയൽസ് ഒക്കെ മേടിച്ചു കൊടുക്കും. എന്നാൽ ഈ പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് വാല്യൂ ഓറിയൻറ്റഡ് ബുക്സ് വായിച്ചു കൊടുക്കുന്ന വാങ്ങിച്ചു കൊടുക്കുന്നതിൻ്റെ വലിയ താല്പര്യം അധികം കാണിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഒരു പബ്ലിഷർ ബുക്ക് പബ്ലിഷ് ചെയ്താലും മേ ബി ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കോപ്പിയൊക്കെ ആയിരിക്കാം വിറ്റ് പോവുക. അപ്പം പ്രിന്റ് റൺ കുറയും എന്നുള്ളതുകൊണ്ട് പബ്ലിഷർ അത് പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ പേരൻസ് അതിൽ കൾപ്രിറ്റ്സ് ആണ്, പബ്ലിഷേഴ്സ് ഒരു നിലയിൽ അതിൽ ഭാഗമാകുന്നു.
നേരെ തിരിച്ചുമില്ലേ? ഇപ്പം മലയാളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രസിദ്ധീകരണങ്ങൾ വളരെയേറെ എണ്ണം നമുക്കുന്നുണ്ട്, അതായത് പീരിയോഡിക്കൽസ്.
ആ അതെ
അപ്പോൾ ഇത് സാധാരണ നിലയിൽ അതൊക്കെ വീക്കിലിയാണ് താനും. പണ്ട് കാലത്തൊക്കെ ഇതൊക്കെ ഒരു മാസത്തിലൊന്നോ രണ്ട് മാസം കൂടുമ്പോൾ ഒന്നോ ഒക്കെ ഇറങ്ങുന്നതായിരുന്നത്.
അതെ അതെ
അപ്പം ഒരാഴ്ചയിലും കിട്ടുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് സാധാരണ നിലയിൽ അവർ ലെഷർ ടൈമിൽ വായിക്കാൻ വേണ്ടിയുള്ള ഒരു മെറ്റീരിയൽ അങ്ങനെ തന്നെ ഞങ്ങൾ അവൈലബിൾ ആവുകയാണ്. ഒരു മാത്രമല്ല വളരെ വിലക്കുറവുമാണ്.
അതെ.
അതേസമയം ഇവർക്ക് വേണ്ടിയുള്ള അല്ലാതെയുള്ള പ്രസിദ്ധീകരണങ്ങൾ വളരെ കോസ്റ്റ്ലിയാണ്.
അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ വീക്ക്ലികൾ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കനം കുറഞ്ഞ പേപ്പറും ന്യൂസ് പ്രിൻ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. നമ്പർ ഓഫ് കോപ്പീസ് കൂടുതൽ പോകുമ്പോൾ അതിൻ്റെ വില കുറയ്ക്കാം. എന്നാൽ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ പുസ്തകങ്ങളുടെ എണ്ണം കുറയും തോറും അതിന് അതിൻ്റെ per copy cost, production cost വളരെ കൂടും. പ്രത്യേകിച്ച് ദീർഘനാളുകൾ ഉപയോഗിക്കേണ്ട പുസ്തകങ്ങളായതുകൊണ്ട് കട്ടിയുള്ള പേപ്പറൊക്കെ ഉപയോഗിക്കേണ്ടി വരും. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മൾട്ടി കളർ പെയിൻറ്റിങ്സ് യൂസ് ചെയ്യേണ്ടി വരും. അതൊക്കെ വരുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് ന്യായമായിട്ടും കൂടും. അപ്പോൾ നമുക്ക് പബ്ലിഷേഴ്സിനെ ആ നിലയിൽ ആ കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ ഒരു വിഷയ സർക്കിളാണ്.
ഇത് വിഷയ സർക്കിളാണല്ലേ? കോപ്പി കുറഞ്ഞത് കോപ്പി കുറഞ്ഞത് കാരണം വില കൂടുന്നു, അങ്ങനെ എപ്പോഴും ഇങ്ങനെ മാർക്കറ്റ് കുറഞ്ഞു നിൽക്കുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുതിയ പ്രോജക്ട്സ് ഏതൊക്കെയാണ് താങ്കൾ വേറെ ഏതെങ്കിലും രചനയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ?
യാ, ഇപ്പോൾ ഒരു ഫിഫ്റ്റി ടു സീരീസ് എന്ന് പറഞ്ഞൊരു വർക്കിലേക്ക് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് അൻപത്തിരണ്ട് പേരുടെ മഹാന്മാരുടെ ജീവചരിത്രങ്ങൾ കുട്ടികൾക്ക് വേണ്ടി മലയാളത്തിൽ.
അത് മലയാളത്തിൽ തന്നെയാണ്,
തീർച്ചയായിട്ടും മറ്റു ഭാഷകളൊക്കെ ധാരാളം ഉണ്ടല്ലോ, എന്തിനാണ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യം? അപ്പോൾ എൻ്റെ മാതൃഭാഷയാണ് എനിക്ക്, I am more concerned about it. അപ്പോൾ അമ്പത്തിരണ്ട് മഹാന്മാരുടെ ജീവചരിത്രം, പിന്നെ അൻപത്തിരണ്ട് ആഴ്ചകളിലേക്കുള്ള ഒരു പ്രതി പ്രതിവാര ഒരു ഡിവോഷണൽ ബുക്ക്, അങ്ങനെ ഒരു സീരീസ് ഓഫ് ബുക്സ് പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
എല്ലാം അൻപത്തിരണ്ട് തന്നെയാണ്.
അൻപത്തിരണ്ട് എന്നുള്ളതാണ്. മുന്നൂറ്റി അറുപത്തഞ്ചെന്നൊക്കെ ഉള്ളായിരുന്നു സ്വപ്നം, പക്ഷേ അത്ര പ്രായോഗികമല്ല എന്നുള്ളതുകൊണ്ട് എന്നാൽ പന്ത്രണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് അൻപത്തിരണ്ടായിരിക്കുമല്ലോ എന്നുള്ളതുകൊണ്ട് അങ്ങനെയാണ്.
അപ്പോൾ ഈ മഹാന്മാരുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ത്യയിൽ നിന്നായിരിക്കും അതോ പുറത്തുനിന്ന് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള?
അതിൽ അത് ആഗോള വ്യാപകമായിട്ടായിരിക്കും. മൂന്ന് സെക്ഷൻ ഉണ്ടായിരിക്കും, world over, then India and Kerala, ആ നിലയിലായിരിക്കും ക്ലാസിഫൈ ചെയ്യുന്നത്.
അതിൻ്റെ എന്നത്തേക്കാണ് അതിൻ്റെ പ്രസിദ്ധീകരണം ഉദ്ദേശിക്കുന്നത്?
ഇല്ല, അതിൻ്റെ എഴുത്തിൻ്റെ ആ പ്രോസസ്സ് നടക്കുന്നേ ഉള്ളൂ. It may take some time.
അതെങ്ങനെയാണ് എൻ്റെ ഒരു ഈ ജീവ ജീവചരിത്രങ്ങൾ കുട്ടിയെ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക എന്ന് പറയുന്നതിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് പലപ്പോഴും.
Yeah
അതായത് വെറും കഥ പറയുന്ന രീതി അല്ലെങ്കിൽ ആ ബയോഗ്രഫിയുടെ രീതി എന്ന് പറയുന്നത് പലപ്പോഴും കുട്ടികൾക്ക് അത്രയേറെ സ്വീകാര്യമല്ല.
yeah
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നുകിലൊരു ഇലിസ്ട്രേഷൻ്റെ സ്വഭാവമാവട്ടെ, അല്ലെങ്കിൽ കഥ പറയുന്നതിന് വ്യത്യസ്തമായ ഒരു തലമാവട്ടെ ആവശ്യപ്പെടുന്നുണ്ട്.
അത് നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ ജീവചരിത്രമായിട്ട് ഏത് ബുക്കിനും ആ പ്രശ്നമുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ ചെയ്തൊരു ഒരു ബുക്കുണ്ട്, ഈ Bible കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പരദേശി മോക്ഷയാത്ര എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അതിൻ്റെ ഒരു കുട്ടികളുടെ വേർഷൻ ഞാൻ തയ്യാറാക്കി. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ അതിൻ്റെ ഇടതുവശത്ത് ഈ കഥയാണ്, വലതുവശത്ത് ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കുട്ടികൾക്കത് ചായവിടാം. അത് മാത്രമല്ല, ഓരോ പേജിലും ഞാൻ രണ്ടോ മൂന്നോ പുതിയ പദങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അർത്ഥം പ്രത്യേകം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ച് പഠിക്കുന്ന കുട്ടി ഒരു ഈ സ്റ്റോറി വായിച്ച് തരുമ്പോൾ അവന് നൂറ് നൂറിലധികം പുതിയ പദങ്ങൾ പദങ്ങൾ പഠിക്കുക.
വാക്ക്
അപ്പോൾ അവൻ ആക്ടിവിറ്റിയാണ്. അപ്പോൾ അതേസമയം തന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പോകുന്നതുകൊണ്ട് കുട്ടികൾക്ക് താല്പര്യമായിരിക്കും. ജീവചരിത്രം ഏതാണ്ട് അതേ പാറ്റേണിലായിരിക്കും ഒരുപക്ഷെ ഞാൻ കൊണ്ടുപോകുന്നത് എനിക്ക് തോന്നുന്നു.
ഒരു പേജിൽ ചിത്രവും മറ്റേ പേജിൽ കഥയുമായിട്ടല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇതിപ്പോൾ സുധീർ പറഞ്ഞ ഒരു ചോദിക്കുകയാണെങ്കിൽ മലയാളത്തിൽ ഇപ്പോൾ എല്ലാ കുട്ടികളും ഇപ്പോൾ ഇംഗ്ലീഷ് മിക്കവാറും ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്.
അതെ
അവർക്ക് ഇംഗ്ലീഷ് വായിക്കാനാണ് മാതാപിതാക്കളും താല്പര്യപ്പെടുന്നത്. അപ്പം നമ്മൾ മലയാളത്തിന് ഇത്ര സ്ട്രെസ് കൊടു ആക്കുമ്പോൾ അത്രയും നമുക്ക് വായനക്കാരെ കിട്ടാനായിട്ടുള്ള അതേക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്.
ഒരു പക്ഷേ മാർക്കറ്റിൽ അത്ര സക്സസ്ഫുൾ ആയില്ല എന്ന് വന്നേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഭാരതത്തിൽ കേരളത്തിൽ തന്നെ ജനിച്ചതിൻ്റെ, മലയാളിയായിട്ട് ജനിച്ചതിന് ദൈവത്തിൻ്റെ ഉദ്ദേശമുണ്ട്. എൻ്റെ സമൂഹത്തോട് ഞാൻ എൻ്റെ താലന്ത്, ദൈവം തന്നിട്ടുള്ള താലന്ത് ആ നിലയിൽ ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. മാർക്കറ്റിൽ സക്സസ്ഫുൾ ആയില്ലെങ്കിൽ പോലും
അല്ല, അതിനെ തിരിച്ചുമില്ല. ഇപ്പം ഈ പത്മജ പറഞ്ഞതിനോടുള്ളൊരു വിയോജിപ്പ് പറഞ്ഞാൽ നഗരപ്രദേശങ്ങളിൽ മാത്രമാണ് ഇപ്പോഴും നമ്മൾ ഈ പറയുന്നത്. കേരളത്തിൻ്റെ മൊത്തം വിദ്യാർത്ഥികൾ ഒരു ക്രോസ് സെക്ഷൻ എടുക്കുകയാണെങ്കിൽ ഇപ്പോഴും മേജർ ഷെയർ പോകുന്നത് മലയാളം വായിക്കുന്നതിനാണ്.
അതെ തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് മലയാളം വായിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്.
അല്ലെങ്കിൽ തിരിച്ചാലോചിച്ചാൽ ബാലരമയുടെയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇംഗ്ലീഷ് അല്ല ഇംഗ്ലീഷ് മാഗസിൻ്റെയും കൂടെ സർക്കുലേഷൻ കമ്പയർ
കൊടുക്കുക അങ്ങനെ
കമ്പാരിസൺ നോക്കുമ്പോൾ തീർച്ചയായിട്ടും മലയാളം വാരികകളാണ് വളരെ കൂടുതൽ ഇപ്പോൾ.
ചെയ്താൽ മതി.
അങ്കിൾ ജി കെ എന്ന പേരിലാണല്ലോ ബാലസാഹിത്യത്തിൽ രചനയിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
അതെ,
എന്താ ആ പേര് സെലക്ട് ചെയ്യാൻ കാരണം?
അത് ജി കെ എന്നുള്ള എൻ്റെ പേരിൻ്റെ ചുരുക്കെഴുത്താണ്, George Koshy എന്നുള്ളതിൻ്റെ ജനറൽ നോളജ്.
അതെ, ആ അല്ലെങ്കിൽ ജനറൽ നോളജ് എന്ന് പറയാൻ ചെയ്യാം.
കുട്ടികൾക്ക് ജി കെ എന്നുള്ള പദം ജനറൽ നോളജ് എന്നുള്ളതുകൊണ്ട് വളരെ പരിചിതമാണ്.
അങ്ങനെയാണ്.
പിന്നെ അങ്കിൾ എന്നുള്ളത് ഇപ്പോൾ അമ്മാവൻ എന്നുള്ള പഴയ കൺസെപ്റ്റ് തന്നെ. പക്ഷേ അമ്മാവൻ എന്നുള്ള ഇന്നത്തെ തലമുറയിൽ മുമ്പേ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് മീഡിയം പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ഈ മാരുതി വാൻ എന്നൊക്കെ പറയുന്ന പോലെ അമ്മാവൻ എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് അങ്കിൾ ജി കെ എന്ന് ഉപയോഗിക്കാൻ തീരുമാനിച്ചു.
ഇപ്പം ബാലസാഹിത്യത്തിൽ താങ്കൾ ട്രെയിനറായിട്ട് എന്താണ് ട്രെയിനർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പല രാജ്യങ്ങൾ
മറ്റു രാജ്യങ്ങളിൽ യാത്രയും ചെയ്യാറുണ്ടല്ലോ, അതിൻ്റെ ഒരു അനുഭവങ്ങളും.
അതെ, പോകുമ്പോൾ സാധാരണ ചെയ്യാറുള്ളത് അവർക്ക് വേണ്ടി എന്തുകൊണ്ട് ബാലസാഹിത്യം എഴുതണം, അതെങ്ങനെ എഴുതണം, അതിൻ്റെ എഴുതുമ്പോഴുള്ള സവിശേഷതകൾ എന്താണ്, ഇത് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പൊതുവെ പറയാറുള്ളത്.
മറ്റു രാജ്യങ്ങളിൽ സഞ്ചരിച്ച് അവരെ പഠിപ്പിക്കുമ്പോൾ അവരെങ്ങനെയാണ് ബാലസാഹിത്യത്തിനെ നോക്കിക്കാണുന്നത് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്?
ആ യാ ആ ബാലസാഹിത്യം രാജ്യങ്ങളുടെ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ട് കുഞ്ഞുങ്ങളുടെ സ്വഭാവം ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അപ്പോൾ അവരുടെ നീഡും ഒരു നിലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ നിലയിൽ പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അടിസ്ഥാനപരമായി ഒരു ഒരു ഏകതാനതയുണ്ട്. അപ്പോൾ നമുക്ക് രാജ എന്നാൽ മുതിർന്ന സാഹിത്യം വരുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആകും. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലുള്ള ലിറ്ററേച്ചറാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിനൊരു ഒരു പൊതുവായിട്ടുള്ളൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് അതൊരു വലിയ ബുദ്ധിമുട്ടാകുന്നില്ല.
അപ്പം എന്താണ് ഈ പ്രത്യേകിച്ച് മതപരമായ വിഷയം തന്നെ, അതും ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ള വിഷയങ്ങൾ തന്നെ എടുക്കാനുള്ളൊരു കാരണം കൂടി ഉണ്ടാകുമല്ലോ.
ഉണ്ട്. സി ഇപ്പം നമ്മൾ പത്രപ്രവർത്തനത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ പൊതുവെ ഇന്ന് കാണുന്നത് നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ്, കൊലപാതകത്തിൻ്റെ ഇതുപോലെയൊക്കെയുള്ള ഒത്തിരി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, മുഴുവൻ അങ്ങനെയുള്ള വാർത്തകളായിരിക്കാം.
അതെ, ആദ്യത്തെ പേജ് മുഴുവൻ അത് തന്നെയായിരിക്കും. ഭൂകമ്പം, ഭൂചലനം.
യാ ഇപ്പോൾ സമീപകാലത്ത് അബ്ദുൽ കലാം നമ്മുടെ പ്രസിഡന്റ് തന്നെ പറയുണ്ടായി, ഇതൊന്നും അല്ല വാർത്തകൾ കൊടുക്കേണ്ടത്, വികസനത്തിൻ്റെ കാര്യമാണ് വാർത്ത കൊടുക്കേണ്ടത്.
അത്
പക്ഷേ എങ്കിൽ പോലും നമ്മൾ ജനങ്ങളുടെ ആവശ്യം അനുസരിച്ച് മറ്റേതാണ് കൊടുക്കാറ്. എന്നാൽ എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഇതിങ്ങനെ ആഴത്തിൽ അടിച്ച് കയറ്റിയാൽ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് I thought of giving them good news. അപ്പോൾ യേശുവിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് യേശു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെയുള്ളവരെ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി തൻ്റെ ജീവൻ നൽകി, അവരെ വീണ്ടെടുക്കാൻ തയ്യാറായി, അവരെ മക്കളാക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു ഗുഡ് ന്യൂസാണ്. അപ്പോൾ ആ ഗുഡ് ന്യൂസ് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം, അതിനാണ് സുവാർത്ത എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ആ ഒരു മേഖലയിൽ ഫോക്കസ് ചെയ്യാൻ ഞാൻ താല്പര്യം കാണിച്ചത്.
ബാലസാഹിത്യത്തിൽ ട്രെയിനറായിട്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോകാറുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ,
രസകരമായ എന്തെങ്കിലും അനുഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, ധാരാളം അനുഭവമുണ്ട്. ഒരു ഉദാഹരണത്തിന് ഒരിക്കലും ജർമ്മനി പോയൊരു അവസരത്തിൽ ഈ Bible ട്രാൻസ്ലേറ്റ് ചെയ്ത മാർട്ടിൻ ലൂതർ, അദ്ദേഹം ഒരു കൊട്ടാരത്തിൽ വെച്ചാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്.
ആ,
ആ കൊട്ടാരം ഒരു ഒരു വലിയ ഹില്ലിൻ്റെ പുറത്താണ്. അവിടെയൊക്കെ പോകുമ്പോൾ ഒരു ഒരു കാട്ടിൽ കൂടെ കയറി പോകേണ്ടത്. അപ്പോൾ നമ്മൾ നടന്നു പോകണം. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ വളരെ ക്ഷീണിച്ചു പോകും, ടയേർഡാവും. എങ്കിലും വഴിയിലൊക്കെ നമുക്ക് ഈ കൊക്കക്കോള അതൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് എൻ്റെ കൂടെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ കൊക്കക്കോളൊക്കെ മേടിച്ചു കുടിച്ചു കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ടെൻഡൻസി എന്ന് പറയുന്നത് ഇങ്ങനെ സൈഡിലോട്ട് എടുത്ത് ഇങ്ങനെ എറിഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ലേഡി പറഞ്ഞു, പെട്ടെന്ന് എടുത്തോ, അല്ലെങ്കിൽ ഇത്ര അവിടുത്തെ നാണയം ഫൈൻ അടിക്കപ്പെടുമെന്ന് പറഞ്ഞു. പൈസ കയ്യിൽ നിന്ന് പോകുന്ന അറിഞ്ഞപ്പോൾ ഞാൻ ചാടി വീണ് ഞാനതെടുത്തു. എന്നാൽ ഞാനതിനെ കമ്പയർ ചെയ്യുന്ന വേറൊരു അനുഭവമായിട്ടാണ്. ഇത് ഫിലിപ്പൈൻസ് സംഭവിച്ചൊരു കാര്യമാണ്. അവിടെ ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര ഔട്ടിങ്ങിന് പോകുന്ന സമയത്ത് പതിനഞ്ച് ഇരുപത് പേരുണ്ടായിരുന്നു. പല രാജ്യങ്ങളിൽ വന്ന പബ്ലിഷേഴ്സും എഡിറ്റേഴ്സും ഒക്കെ. ഉച്ച സമയത്ത് ഞങ്ങളൊരു അരുവിയുടെ തീരത്തിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക. പാക്ക് ലഞ്ച് പാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ക്രിസ്ത്യാനിറ്റി ടുഡേ എന്ന് പറയുന്നൊരു വളരെ പ്രശസ്തമായ ഒരു മാഗസിൻ്റെ എഡിറ്റർ ഡാൻ എലിയറ്റ. അപ്പോൾ ആഹാരം കഴിച്ചിട്ട് സ്വാഭാവികമായിട്ടും മുമ്പേ പറഞ്ഞ നമ്മുടെ ടെൻഡൻസി ഈ അവശിഷ്ടം എടുത്ത് ഈ അരുവിയിലോട്ട് എടുത്ത് എറിയുക എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം എന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം എവിടുന്ന് പോയി ഒരു ബാഗ് സംഘടിപ്പിച്ച് എല്ലാവരുടെ കയ്യിലുള്ള ഈ അവശിഷ്ടം എല്ലാം അവിടെ താൻ ഒരു ഇതിൻ്റെ അത് ശേഖരിച്ചിട്ട് ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ഇത് ചുമന്നുകൊണ്ട് പോയി വേസ്റ്റ് ഇടുന്നൊരു സ്ഥലത്ത് കൊണ്ട് പോകുന്ന വഴിക്ക് തന്നെ അത് കളഞ്ഞു. അപ്പോൾ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡ്. എൻ്റെ ടെൻഡൻസി എന്ന് പറയുന്നത് ഇതെടുത്ത് അവിടെ ഇവിടെ എറിയുക എന്നുള്ളതായിരുന്നു. എന്നാൽ അവരുടെയൊക്കെ രീതി എന്ന് പറയുന്നത് അതിനെ ഏറ്റവും അവരായിരിക്കുന്ന സ്ഥലത്ത് ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തിനെ ഒരു നെഗറ്റീവായിട്ട് കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എന്തുകൊണ്ടോ നമുക്ക് മലയാളികൾക്ക് പ്രത്യേകിച്ച് ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നേരിട്ട് കണ്ട് പഠിക്കാനുള്ളൊരു ഒരു ഭാഗ്യം ഉണ്ടായി എന്ന് ഞാൻ ഓർക്കുകയാണ്.
ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഈ സ്വപ്നം കാണുമ്പോൾ ചെറിയ സ്വപ്നം കാണേണ്ട കാര്യമില്ല, വലിയ സ്വപ്നം കാണാമല്ലോ. എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് പറയുന്നത് മുഖ്യമായിട്ടും കുട്ടികൾക്ക് വേണ്ടി, എന്നാൽ അതേസമയം തന്നെ മുതിർന്നവർക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു Bible തീം പാർക്ക്, ഡിസ്നി ലാൻഡ് പോലെയോ അത്രയും വലുതായ നിലയിലല്ലെങ്കിൽ പോലും എൻ്റെ ഒരു ഒരു ചെറിയ പതിപ്പ്. അപ്പോൾ വേദപുസ്തകത്തിൻ്റെ ഉൽപ്പത്തി, അതായത് ക്ലേ ടാബ്ലറ്റ് മുതൽ കമ്പ്യൂട്ടർ Bible വരെയുള്ള ആ എവല്യൂഷൻ, പിന്നെ ക്രിസ്തുവിൻ്റെ ചരിത്രം, ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചരിത്രം, ഇതുപോലെയൊക്കെയുള്ള വിവിധ മാധ്യമങ്ങളിലൂടെ പ്രദർശിപ്പിക്കുന്ന ഒരു ഒരു എക്സിബിഷൻ സെൻറ്റർ, Bible പ്ലാനറ്റേറിയം, ഇതൊക്കെ കൂടെ ചേർന്ന് ഒരെണ്ണം ചെയ്യണമെന്നുള്ളൊരു വലിയ സ്വപ്നമുണ്ട്. പക്ഷേ അധികം പേരോട് ഞാനിത് പങ്കുവെക്കാറില്ല. പക്ഷേ ഒരു ഭ്രാന്തൻ ആശയമായിട്ട് പലർക്കും തോന്നിയേക്കാം എന്നുള്ളതുണ്ട്.
അപ്പോൾ താങ്കളുടെ ഈ പ്രവർത്തന പഥത്തിൽ ഈ സുവാർത്തകളുടെയും കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടേതുമായി ലോകത്തിൽ ഇനിയേറെ വിജയങ്ങളുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
Yeah, okay
Suprabhatham ത്തിൽ വന്നതിന് വളരെയേറെ നന്ദി.
ധാരാളം പുസ്തകങ്ങൾ കുട്ടികൾക്ക് വേണ്ടി രചിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
okay, thank you.
നമസ്കാരം.